നമസ്കാരം, NEWS REPORTER KERALAയിലേക്ക് സ്വാഗതം. തൃശൂർ എച്ചിപ്പാറയിൽ നിന്നും ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പക്ഷേ ഈ വീഡിയോയ്ക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. അപകടകരമായ രീതിയിൽ രാജവെമ്പാലയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നോക്കി നിൽക്കെയാണ് രണ്ട് യുവാക്കൾ രാജവെമ്പാലയെ പിടികൂടുന്നത്. സുരക്ഷിതമല്ലാത്ത രീതിയിലും ശാസ്ത്രീയമല്ലാത്ത രീതിയിലുമൊക്കെ പാമ്പുകളെ പിടികൂടുന്ന സമയത്ത് പാമ്പ് കടിയേറ്റ് മരിച്ച നിരവധി സംഭവങ്ങൾ മുൻപ് നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുള്ളതാണ്. എന്നിട്ടാണ് യാതൊരു സുരക്ഷിതത്വവും ശാസ്ത്രീയമായ രീതിയിലുമല്ലാതെ യുവാക്കൾ ഈ പാമ്പുകളെ പിടികൂടുന്നത്. പാമ്പ് നിരവധി തവണ യുവാക്കളെ കൊത്താൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ കാണാം. ഇത് ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ എന്ന് തന്നെ പറയാൻ കഴിയും. സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ വീഡിയോയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും അശാസ്ത്രീയമായിട്ടാണ് യുവാക്കൾ ഈ പാമ്പിനെ പിടികൂടുന്നത്. ഒരാൾ വനം വകുപ്പിൽ താൽക്കാലിക വാച്ചറും മറ്റേയാൾ പ്രദേശവാസിയുമാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നോക്കി നിൽക്കെ ഇത്തരത്തിലൊരു അഭ്യാസ പ്രകടനം എങ്ങനെ സാധ്യമായി എന്നതാണ് ചോദ്യം. ഒന്നിലധികം തവണ പാമ്പിനെ വേദനിപ്പിക്കുന്ന തരത്തിലാണ് യുവാക്കൾ ഈ പാമ്പിനെ പിടികൂടുന്നത്. സംഭവത്തിൽ വനം വകുപ്പിന് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്നാണ് ആരോപണം. എന്നാൽ വനം വകുപ്പ് അധികൃതർ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഇത്തരത്തിൽ പാമ്പുകളെ ശാസ്ത്രീയമല്ലാതെ പിടികൂടുന്ന സമയത്തുണ്ടാകുന്ന ആപത്തുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ പലതവണ നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്നിട്ടും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഇത്തരത്തിൽ ഒരു പ്രവൃത്തി നടന്നത് എങ്ങനെ സാധൂകരിക്കാൻ കഴിയും, അല്ലെങ്കിൽ അതിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയുമെന്നത് വലിയ ചോദ്യം തന്നെയാണ്.